Kerala രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ശ്രീ KM Mani അന്തരിച്ചു. മധ്യകേരളത്തിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സുദീർഘകാലം കേരളത്തിലെ നിർണായക ശക്തിയാക്കി വളർത്തി ആ സ്വാധീനം രാഷ്ട്രീയവും ഭരണപരവുമായ തലങ്ങളിലെല്ലാം വിനിയോഗിച്ച് കൊണ്ടു നടന്ന ഒരു മഹാനായ രാഷ്ട്രീയ പ്രവർത്തകനാണ് KM Mani. ദീപികയുമായി അദ്ദേഹത്തിനുള്ള ബന്ധം വളരെ ആഴമേറിയതാണ്. കർഷകരുടെ പ്രശ്നങ്ങളടക്കമുള്ള കാര്യങ്ങളിൽ ഒരേ മനസ്സോടെ ദീപികയും KM മാണിയും കൈ കോർത്തിട്ടുള്ള അവസരങ്ങൾ ധാരാളമുണ്ട്. കുടിയേറ്റ കർഷകരുടെ വിഷയങ്ങളിൽ, കാർഷികാദായ നികുതിയുടെ വിഷയത്തിൽ, ഭൂമിയുടെ ഇഷ്ടദാനമടക്കമുള്ള കൈമാറ്റങ്ങളിലെ വിഷയങ്ങളിൽ, നികുതി കാര്യങ്ങളിൽ എല്ലാം ആ പൊതുവായ യോജിപ്പ് പ്രകടമായിരുന്നു. ദീപികയുടെ ഏത് ചടങ്ങുകളിലും ഓടിയെത്തുന്നതിന് ഒരിക്കലും മടി കാണിക്കാത്ത ശ്രീ KM Mani കോട്ടയത്ത് പങ്കെടുത്ത ഏറ്റവും അവസാനത്തെ പൊതുചടങ്ങുകളിലൊന്ന് ദീപികയുടെ പുതിയ അച്ചടി സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട ചടങ്ങായിരുന്നു. വടവാതൂരിലെ പുതിയ അച്ചടി സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര മൈതാനിയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ ശ്രീ മാണി ചെയ്ത പ്രസംഗം അദ്ദേഹവും ദീപികയുമായിട്ടുള്ള പൊരുത്തങ്ങൾ, അടുപ്പം എല്ലാം വ്യക്തമാക്കുന്നതാണ്. ആ പ്രസംഗം ഇതിന് ശേഷം കേൾക്കാം.
ബഹുമാനപ്പെട്ട Monsignor Doctor Mani Puthiyidam, Father Bobby Alex Manamplackal, Doctor Francis Cletus, ബഹുമാനപ്പെട്ട Shri Thiruvanchoor Radhakrishnan, Shri Sajan Varghese, Shri Mathews Varghese, Shri KJ Thomas, Advocate Sunny Pampady, Doctor PR Sona, സ്റ്റേജിൽ ഉപവിഷ്ടരായിരിക്കുന്ന നേതാക്കളെ, സ്നേഹിതരെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. ദീപികയുടെ പുതിയ അച്ചടി സമുച്ചയത്തിൻ്റെ ഉദ്ഘാടനം, അതിന് ദീപികയുടെ അതുപോലെ തന്നെ 132-ാം വാർഷികാഘോഷം, ഈ പരിപാടികൾ ഈ രണ്ട് പരിപാടികൾ സംയോജിപ്പിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ഈ മഹാ ആഘോഷ പരിപാടിയിൽ സംബന്ധിക്കുവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. അതിലേറ്റവും പ്രധാനമായി നല്ലൊരു കർഷകനെ ആദരിക്കുവാൻ കിട്ടിയ സന്ദർഭവും ഞാൻ വലിയ വിലപ്പെട്ടതായിട്ട് കരുതുകയാണ്.
സ്നേഹിതരെ, ദീപികയെപ്പറ്റി ഞാൻ പ്രത്യേകം എടുത്തു പറയണ്ട. പത്രത്തറവാട്ടിലെ മുത്തശ്ശിയാണ് ദീപിക. ഏറ്റവും പഴക്കം ചെന്ന ദീപിക ആദ്യകാല ദിനപത്രമാണ്. അതാണ് മുത്തശ്ശി എന്ന് പറയുന്ന അതിൻ്റെ അർത്ഥത്തിലാണ്. ദീപിക എന്ന് പറയുന്നത് വെളിച്ചം എന്നാണ് അതിൻ്റെ അർത്ഥം, വിളക്ക് എന്നാണ് അർത്ഥം. വാസ്തവത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെയും നമ്മുടെ രാഷ്ട്രത്തിൻ്റെയും ഒരു വിളക്കായിട്ട് എന്ന് പ്രവർത്തിക്കുന്നത്, ദീപിക നിലകൊള്ളുന്നത് വലിയ അഭിമാനകരമായൊരു കാര്യമാണ്. പ്രകാശം പകർത്തുന്നു, പ്രകാശം പരത്തുന്നു. അപ്പോൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ആ പ്രകാശം വന്നു വീഴുന്നു. അപ്പോൾ നമ്മളെ ഹൃദയങ്ങളെല്ലാം പ്രകാശിപ്പിക്കുന്ന ദീപികയാണ്. ഞാൻ ഓർക്കുന്നു, ഇവിടെ ഒരു ദീപിക ഒരു പത്രമെന്ന് പറയുന്നൊരു വ്യവസായ സ്ഥാപനവും കൂടിയാണ് എന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ ദീപികയെ സംബന്ധിച്ചിടത്തോളം വ്യവസായ സ്ഥാപനം എന്നതിനുപരി അവരെ സർക്കുലേഷൻ എന്നുള്ളതിനുപരി വാസ്തവത്തിൽ ആദർശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു പത്രമാണ് നമ്മുടെ ദീപിക. ആദർശങ്ങൾ ബലി കഴിച്ചുകൊണ്ട് സർക്കുലേഷനു വേണ്ടി ഒരിക്കലും നിലകൊണ്ടിട്ടില്ല ദീപിക എന്നുള്ളത് വളരെ വളരെ അർത്ഥവത്തായിട്ടുള്ള കാര്യമാണ്. ആദർശങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സർക്കുലേഷൻ എത്ര കുറഞ്ഞാലും വേണ്ടില്ല, കൂടിയാലും വേണ്ടില്ല, അതിനെപ്പറ്റി ഒന്നും നോക്കുന്നില്ല. ആദർശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു. ആദർശം സത്യം അവസാനം വിജയിക്കും. ആ നിലയിൽ സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ആദർശങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പിന്നെ പ്രവർത്തിച്ചു വരുന്നൊരു പത്രം, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. നവോത്ഥാന മൂല്യങ്ങൾ, മതേതരത്വം, അതുപോലെ തന്നെ മതമൈത്രി, മാനവികത എന്നിവയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന പത്രമാണ്. എല്ലാ കാലഘട്ടങ്ങളിലും അതിനുവേണ്ടി ദീപിക നിലകൊണ്ടിട്ടുണ്ട്. പരിവർത്തനത്തിന് വേണ്ടി, വികസനത്തിന് വേണ്ടി ഒക്കെ ദീപിക നടത്തിയിട്ടുള്ള പ്രയത്നങ്ങൾ എത്രയോ വലിയ അനുമോദനാർഹമായിട്ടുള്ള കാര്യം. മറ്റൊരു കാര്യം പറയട്ടെ, ന്യൂനപക്ഷാവകാശങ്ങൾക്ക് വേണ്ടി, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി എപ്പോഴും ദീപിക നിലകൊണ്ടിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ ചവിട്ടി മെതിക്കപ്പെട്ടാൽ ആ സന്ദർഭത്തിൽ ദീപികയുടെ സ്വരം ഉയരും. അതിനെതിരെയൊക്കെ ദീപിക ശബ്ദിക്കുന്നു.
ദീപികയുടെ ചരിത്രമെടുത്താൽ നിവർത്തന പ്രക്ഷോഭം, പൗരസമുക്ത പ്രക്ഷോഭം, ഉത്തരവാദിത്തവരണ പ്രക്ഷോഭം, വിമോചന സമരം, വിദ്യാഭ്യാസ പ്രക്ഷോഭണങ്ങൾ എന്നിവയുടെയൊക്കെ കാലഘട്ടങ്ങളിൽ അതിൻ്റെയൊക്കെ മുൻപിൽ നിന്നുകൊണ്ട് അതിനൊക്കെ പ്രചോദനം പകർന്നു കൊടുത്തുകൊണ്ട് ദീപികയുടെ ഉജ്ജ്വലമായ ദീപികയുടെ മുഖപ്രസംഗങ്ങളും ദീപികയുടെ ലേഖനങ്ങളും ദീപികയുടെ നിലപാടുകളും എത്രയോ അഭിമാനകരമാണ് എന്ന് ഞാൻ ഓർക്കുകയാണ്. അടിയന്തരാവസ്ഥയിൽ പോലും ആരെയും ഭയപ്പെടാതെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുകയും എഴുതുകയും ചെയ്തൊരു പത്രമാണ് എന്നുള്ളത് ഞാൻ വിസ്മരിക്കുന്നില്ല. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള കർഷക ശബ്ദമാണ്. കർഷകൻ ഇന്ന് ആരും അസംഘടിതരായ കർഷകർ, പാവപ്പെട്ട കർഷകരാണ്. ആ കർഷകർക്ക് ഇന്ന് എത്രയോ വലിയ ബുദ്ധിമുട്ടാണ്. വാസ്തവം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി കർഷകർക്ക് ഉൽപ്പാദന ചെലവിൻ്റെ 1.5 ഇരട്ടി വരുമാനം ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഒന്നും ഉണ്ടായില്ല. റബ്ബർ ബോർഡ് കണക്കനുസരിച്ച് 1 കിലോഗ്രാം റബ്ബർ ഉൽപ്പാദിപ്പിക്കാനുള്ള ചെലവ് 171 രൂപയാണ്. പക്ഷേ കിട്ടുന്നതോ 105-ന് 107 വിലയാണ് ഉള്ളത്. അപ്പോൾ 1.5 ഇരട്ടി വരുമാനം എന്നുള്ളതൊക്കെ കാറ്റിൽ പറക്കപ്പെട്ടില്ലേ? ശാശ്വതമായിട്ടുണ്ടോ? യാഥാർത്ഥ്യമായിട്ടുണ്ടോ? കൃഷിക്കാരൻ എത്രയോ വലിയ വിഷമതയിലാണ്. ആ കൃഷിക്കാരനെ സഹായിക്കാൻ ഇന്ന് ആരുമില്ല. റബ്ബറിനെ സംബന്ധിച്ചിടത്തോളം റബ്ബർ വിലസ്ഥിരത പദ്ധതികളൊന്നുമില്ല. ഞാൻ ഓർക്കുന്നു, ഞാൻ ധനകാര്യമന്ത്രിയായിരിക്കെ റബ്ബർ വില 85-ലേക്ക് തകർന്നപ്പോൾ 180 രൂപ വില പ്രഖ്യാപിച്ചുകൊണ്ട് ഓരോ കിലോഗ്രാമിനും 65 രൂപ സബ്സിഡി കൊടുത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ സബ്സിഡി നേരെ അവിടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് റെമിറ്റ് ചെയ്യപ്പെട്ടൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. എത്രയോ മനോഹരമായ സഹായ പദ്ധതിയായിരുന്നു. പക്ഷേ ഇന്ന് അതൊന്നുമില്ല, അതൊക്കെ നിലച്ചിരിക്കുന്നു. റബ്ബർ കർഷകരെ സഹായിക്കാൻ ആരുമില്ലാത്ത ഒരവസ്ഥയിൽ ഗവൺമെൻറ്റൊക്കെ ഇതൊന്നും കണ്ടില്ല എന്നുള്ള രീതിയിൽ പോവുകയാണ്. റബ്ബർ കർഷകരെ സഹായിക്കണം, അവർക്ക് വില സ്ഥിരതയുണ്ടാവണം. ഇതൊക്കെ നമുക്ക് ഏറ്റവും വലിയ ആവശ്യമായിട്ടുള്ള കാര്യമാണ്. കർഷകരെ ഈ പ്രളയത്തിന് ശേഷം ഏറ്റവും ദുരിതം അനുഭവിക്കുന്നത് കർഷക മേഖലയാണ്. കർഷകർക്ക് എത്രയോ വൻപിച്ച നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പ്രളയാനന്തര ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഒക്കെ കാർഷിക മേഖലയിൽ ഏറ്റവും ആവശ്യമായി നിൽക്കുന്നൊരു സന്ദർഭത്തിൽ കർഷക താല്പര്യം സംരക്ഷിക്കുവാൻ നമുക്ക് ഗവൺമെൻറ്റുകൾ, ഞാനങ്ങനെ രാഷ്ട്രീയമായിട്ടൊന്നും കുറ്റമായിട്ടൊന്നും പറയുന്നില്ല, ഗവൺമെൻറ്റുകൾ തയ്യാറാകണം, ഗവൺമെൻറ്റുകൾ മുന്നോട്ട് വരണം. അത് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ്, അത് നമ്മുടെ എല്ലാവരുടെയും ഒരു അഭ്യർത്ഥനയാണ്. തീർച്ചയായും ഗവൺമെൻറ് അതിനുവേണ്ടി ശ്രദ്ധിക്കും എന്ന് ഞാൻ പറയുകയാണ്. എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കട്ടെ. ദീപിക ദിനപത്രം എപ്പോഴും കർഷകൻ്റെ ശബ്ദമായി നിന്നുകൊണ്ട് കർഷകന് വേണ്ടി സമർപ്പണം ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനം, ദീപികയുടെ പ്രവർത്തനം നമുക്കെല്ലാവർക്കും വളരെ വളരെ ആശ്വാസകരമായൊരു കാര്യമാണ്. അതൊക്കെ ഞങ്ങൾ ഓർക്കുന്നു. ദീപികയുടെ 132-ാം വാർഷിക ദിനത്തിൽ 125, സോറി, 125-ാം, 132 അല്ലേ? അത് ശരിയാ. ദീപിക 132-ാം വാർഷിക ദിനത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ അപ്പോൾ ഇത്രമാത്രം അഭിമാനകരമായ പ്രവർത്തന പാരമ്പര്യമുള്ള പത്രത്തിൻ്റെ ഈ മഹനീയമായ സേവനത്തെ ഓർത്തുകൊണ്ട് ഒരിക്കൽ കൂടി പത്രത്തിൻ്റെ മാനേജ്മെൻറ്റിനും എഡിറ്റേഴ്സിനും പത്രജീവനക്കാർക്കുമെല്ലാം ഞാൻ അവരെ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് സ്നേഹിതരെ, എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ഏറ്റവും നല്ല കർഷക പ്രതിഭയായ അഗസ്റ്റിനെ, ഷാജി അഗസ്റ്റിൻ, ആ ഷാജി അഗസ്റ്റിനെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.